തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, നമുക്ക് എങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞിട്ട് വെറുതെ ഇരിക്കാൻ കഴിയുക? ഒരുപക്ഷെ കുഞ്ഞുനാളിൽ പിക്നിക്കൊക്കെ പോകുമ്പോൾ തലേദിവസമൊക്കെ റെഡിയായിട്ട് ഉറക്കമൊക്കെ മാറി റെഡിയായിട്ടിരിക്കും. നാല് മണി വെളുപ്പിനൊക്കെ എണീക്കും. ഇല്ലെങ്കിൽ ഇഷ്ടമുള്ള കളിക്ക് പോകുമ്പോൾ കൂട്ടുകാരെല്ലാം ചേർന്ന് വളരെ സന്തോഷത്തോടെ ആ ഒരു സമയത്തിന് എന്തും മാറ്റിവെച്ച് നമ്മൾ പോകാറുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ലേ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ, അതായത് യേശുവിനെ അറിഞ്ഞ, ആ സ്നേഹം അറിഞ്ഞ ആളുകൾക്ക് എങ്ങനെ അതിന് യേശുവിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സാധിക്കും? സാധ്യമല്ല. It is impossible. അപ്പോൾ എനിക്ക് ഇന്നത്തെ ചിന്തയിൽ പങ്കുവെക്കാനുള്ള ഇതാണ്, എനിക്ക് ഒരു സമ്മാനം കിട്ടിയാൽ, എനിക്കൊരു സന്തോഷം ലഭിച്ചാൽ, അത് യാഥാർത്ഥ്യമായ സന്തോഷമാണെങ്കിൽ, ആനന്ദമാണെങ്കിൽ, അത് തീർച്ചയായിട്ടും അത് ഒഴുകും, അത് പങ്കുവയ്ക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ആദ്യത്തെ ക്രിസ്ത്യൻ ധ്യാനം അല്ലെങ്കിൽ ക്യാമ്പസിലെ ധ്യാനം ഒക്കെ കൂടിക്കഴിയുമ്പോൾ നമുക്ക് ഒരു ഉണർവാണ്, അത് പങ്കുവയ്ക്കാൻ വേണ്ടി നമ്മൾ തിടുക്കം കൂടും. മറ്റുള്ളവരുമായിട്ട് കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ, ആക്ഷൻ സോങ്ങുകളെല്ലാം പഠിപ്പിക്കും. അപ്പോൾ ഇത് ഒരു അളവുകോലും കൂടിയാണ്. ഞാൻ എത്രമാത്രം യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് ഞാനും നിങ്ങളും പറയുമ്പോൾ അത് പങ്കുവയ്ക്കപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് ഇരുന്ന് ആലോചിക്കണം, ഞാൻ എന്നെ തന്നെയാണോ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ കൂട്ടിലാണോ ഞാൻ ഇരിക്കുന്നത്? കർത്താവിൻ്റെ സ്നേഹമാണെങ്കിൽ അത് സംസാരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പോലെ നമ്മൾ ഓടി നടക്കും, തീ പുറകിലുള്ള പോലെ ആയിരിക്കും, നമ്മൾ ഓടും. അങ്ങനെ ഓടാൻ വേണ്ടി ഇന്നത്തെ ദിവസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ യഥാർത്ഥ സ്നേഹത്തിലേക്ക് വളരാൻ, ധൈര്യത്തോടെ മുന്നേറാൻ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നുറുങ്ങുവെട്ടം.